പരിസ്ഥിതി ദിന ക്വിസ്. പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 5. 2025-ലെ പരിസ്ഥിതി ദിന പ്രമേയം എന്ത്? Ending plastic pollution. 2025-ൽ പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? കൊറിയ. പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം എന്ന്? 1974 ജൂൺ 5. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നതാര്? മേധാ പട്കർ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Professor R Mishra. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം? ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം, മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള സംസ്ഥാനം? പശ്ചിമ ബംഗാൾ. World Wild Life Fund for നേച്ചറിൻ്റെ ചിഹ്നം എന്ത്? ഭീമൻ പാണ്ട. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡെറാഡൂൺ. കണ്ടൽ വനങ്ങളുടെ വളർത്തച്ഛൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കല്ലേൻ പൊക്കുടൻ. പരിസ്ഥിതി കമാൻഡോകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോക പരിസ്ഥിതി സംഘടന ഏത്? Green peas. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രം? നാഗാർജുന സാഗർ tiger reserve, Andhra Pradesh. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കഴ്സൺ രചിച്ച പുസ്തകമേത്? നിശബ്ദ വസന്തം. മരം മുറിക്കുന്നതിന് എതിരെയുള്ള സമരത്തിൻ്റെ ഭാഗമായി റെഡ്വുഡ് മരത്തിൽ 2 വർഷത്തിലേറെക്കാലം താമസിച്ച അമേരിക്കൻ യുവതി ആര്? Julia butterfly hill. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? ഇടുക്കി. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാര്? WG Rosen. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്.
സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിനു വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആരാണ്? മൃണാളിനി സാരാഭായി. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? യൂജിൻ പി ഓഡ്. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? UNEP. UNEPയുടെ പൂർണ്ണരൂപം എന്താണ്? United Nations Environmental Programme. UNEPയുടെ ആസ്ഥാനം എവിടെയാണ്? നെയ്റോബി, കെനിയ. വന്യജീവി സംരക്ഷണത്തിനു വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി ആര്? അശോകൻ. പെൺകുഞ്ഞിന്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം ഏതാണ്? പിപ്പലാന്ത്രി, രാജസ്ഥാൻ. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏത്? ചിപ്കോ പ്രസ്ഥാനം. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഒക്ടോബർ 7. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ പുസ്തകം? Red data book. നിശബ്ദ വസന്തം രചിച്ചത് ആരാണ്? Rachel Carson. Muthanga വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം ഏത്? ആന. സമാധാനത്തിന്റെ പ്രതീകമായി കരുതപ്പെടുന്ന പക്ഷി ഏത്? പ്രാവ്. ചിന്നാർ സംരക്ഷണ മേഖല ഏതു ജില്ലയിലാണ്? ഇടുക്കി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏത്? Gyan Bharati Biosphere Reserve, Rann of Kutch, Gujarat. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്ന്? സെപ്റ്റംബർ 16. സാല വൃക്ഷങ്ങൾക്ക് പേരുകേട്ട ദേശീയോദ്യാനമേത്? ദുങ്വ ദേശീയോദ്യാനം, ഉത്തരാഖണ്ഡ്. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ പെരിങ്ങളം. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അണ്ണാമലൈ കുന്നുകളിൽ, തമിഴ്നാട്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം? പഞ്ചാബ്.
ഏത് മുദ്രാവാക്യത്തിലാണ് ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത്? Only one earth. Ecosystem എന്ന പദം കണ്ടെത്തിയത് ആരാണ്? Arthur G Dancy. അന്തരീക്ഷ ഊഷ്മാവ് നിലനിർത്തുന്നതിൽ അത്യന്താപേക്ഷിതമായ വാതകത്തിന്റെ പേര്? Carbon dioxide. സമുദ്ര മരുഭൂമി എന്ന് സാധാരണയായി വിളിക്കപ്പെടുന്ന കടലിന്റെ പേരെന്താണ്? സർഗാസോ കടൽ. അന്തരീക്ഷത്തിലെ പല ഉയരങ്ങളിലെയും താപനില, മർദ്ദം, ഈർപ്പം എന്നിവ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? റേഡിയോസോൺ.